ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് L C H F അഥവാ കീറ്റോ ഡയറ്റിലെ ഭക്ഷണ രീതികൾ എന്തൊക്കെ ഭക്ഷണ രീതികൾ എന്തൊക്കെയാണ് എന്നതാണ്. ഇതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കീറ്റോ ഡയറ്റിനെ പറ്റിയിട്ടുള്ള ഇതുപോലെ എൻ്റെ അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, അതായത് ഈ കീറ്റോ ഡയറ്റിലുള്ള ഭക്ഷണ രീതികൾ എന്തൊക്കെ കഴിക്കാം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഈ കീറ്റോ ഡയറ്റ് ചെയ്തിട്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. എനിക്ക് തൊണ്ണൂറ്റിയെട്ട് കിലോ വെയിറ്റ് ഉണ്ട്. ഈ തൊണ്ണൂറ്റെട്ട് കിലോ വെയിറ്റിലുള്ള ഞാൻ ഈ എനിക്ക് ഒരു അതൊരു പത്ത് കിലോ പോലെ കുറഞ്ഞ് കൊണ്ടുവരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഈ പത്ത് കിലോ കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഞാനിപ്പോൾ ഇവരുടെയൊക്കെ ഹബീബ് റഹ്മാൻ സാറിൻ്റെയൊക്കെ വീഡിയോകൾ ഒരുപാട് കണ്ടിട്ട്, ഞാൻ ആരുടെയും കൺസൾട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ഒരുപാട് കണ്ടതിന് ശേഷം ഇതിനെപ്പറ്റി വളരെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ഈ ഡയറ്റ് പ്ലാൻ ആരംഭിച്ചിരിക്കുന്നത് ഇരിക്കുന്നത്. ഞാൻ രാവിലെ കഴിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, രാവിലെ തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ആദ്യമേ കുടിക്കും. അതിനുശേഷം മുട്ട, ഒന്ന് രണ്ട് മുട്ട ഒന്നുകിൽ പുഴുങ്ങിയിട്ട് കഴിക്കും, അല്ലെങ്കിൽ ഓംലേറ്റ്. ഒരു ദിവസം പുഴുങ്ങിയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഓംലേറ്റ് ഉണ്ടാക്കും, അല്ലെങ്കിൽ മൂന്നാം ദിവസം ബുൾസൈ ഉണ്ടാക്കും. അങ്ങനെയാണ് മുട്ട ഞാൻ കഴിച്ചിരുന്നത്. മുട്ടയുടെ കൂട്ടത്തിൽ ഒരു ബട്ടർ കോഫി. ബട്ടർ കോഫി എന്ന് പറയുമ്പോൾ ബട്ടർ നമ്മളൊരു ഈ ഇരുപത് ഗ്രാമോളം ബട്ടർ ഇട്ടിട്ട് കോഫി ഉണ്ടാക്കിയിട്ട് അത് കഴിക്കും. അപ്പോൾ രാവിലത്തേതെന്ന് പറഞ്ഞാൽ, രാവിലെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ഒരു ബട്ടർ കോഫിയും ഈ ബുൾസൈ മുട്ട, അല്ലെങ്കിൽ മുട്ട രണ്ട് മുട്ട അത് വെച്ചിട്ടുള്ള ഇതാണ്. അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴേക്കും ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സലാഡ്. സലാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കുംബർ, അതുപോലെ തന്നെ ഇലകൾ, അങ്ങനെയുള്ള ചെറിയ ഒരു സലാഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ ഒന്നുകിൽ മീൻ ഫ്രൈ ചെയ്ത് കഴിക്കും, അതല്ലെങ്കിൽ ചിക്കൻ കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ മുട്ട. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. എനിക്ക് ഈ ഇത് ഇത് വളരെ നന്നായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നത്. രാത്രി ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒന്നുകിൽ ഉച്ചയ്ക്ക് ചിക്കൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം മീൻ കഴിക്കും, ഉച്ച അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മീനാണ് കഴിച്ചിരുന്നെങ്കിൽ വൈകുന്നേരം ചിക്കനോ അല്ലെങ്കിൽ ബീഫോ. ഇത് പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് ഗ്രാമിൽ കൂടാതെ അളവിലാണ് ഞാനിത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത്. പിന്നെ അതുകൂടാതെ വെള്ളം ഞാനൊരു ഏകദേശം ഒരു മൂന്ന് മൂന്നര ലിറ്റർ വെള്ളത്തിൽ കൂടുതൽ ഞാനൊരു ദിവസം കഴിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ അഞ്ച് ദിവസം കൊണ്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് വളരെ നല്ലൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ മാറ്റം നിങ്ങളിൽ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓരോ ദിവസം ഈ രണ്ട് ദിവസം ഇടവേളകളിൽ ഞാനതിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പങ്കുവെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെയൊക്കെ ഫീഡ്ബാക്ക് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം അതിലേക്ക് കടക്കാൻ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.